വിധവകളെ പറ്റി പറഞ്ഞിട്ടില്ല ഇവിടെ ആരും. ആ സ്ത്രീകളെ ചേച്ചി സ്ത്രീകളെ പറ്റിയും പറഞ്ഞിട്ടില്ല, വിധവകളെ പറ്റിയും പറഞ്ഞിട്ടില്ല. ചേച്ചിക്കാണ് ഈ പേരിട്ടിരിക്കുന്നത്. അപ്പൊ ചേച്ചി ചേച്ചിക്ക് വേണ്ടിയാണ് പ്രതികരിക്കേണ്ടത്. അപ്പൊ അവിടെ വിധവകളെ പിടിച്ചിടരുത്, അവിടെ സ്ത്രീകളെ പിടിച്ചിടരുത്.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ അടുത്ത ബിഗ് ബോസ് കൊടുത്ത ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ട് എല്ലാവർക്കും ഇരട്ടപ്പേരിടുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. ഇരട്ടപ്പേരിട്ടപ്പോൾ സ്നേ ഇഷ്ടമുള്ളവർക്കും ഇഷ്ടമില്ലാത്തവർക്കും പേരുകൾ നൽകുകയും അതിൽ അക്ബർ ഖാൻ നമ്മുടെ രേണു സുധിക്ക് സെപ്റ്റിക് ടാങ്ക് എന്നൊരു പേരാണ് കൊടുത്തത്. അതേപോലെ തന്നെ തിരിച്ച് വേട്ടപ്പെട്ടി എന്നൊരു പേര് രേണുവും കൊടുത്തു. പക്ഷേ ഈ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് വളരെയധികം രേണുവിന് വേദനയുണ്ടാക്കി. അത് തീർച്ചയായിട്ടും ഇൻസൾട്ടിങ് ആയിട്ടുള്ള ഒരു ഇരട്ട പേരാണെന്ന് പറയാതെ വയ്യ. സെപ്റ്റിക് ടാങ്ക് ഒന്നും ആർക്കും ഇടേണ്ട ആവശ്യമേ ഇല്ല. അത്തരത്തിലൊന്നും ആരെയും അപമാനിക്കേണ്ട ആവശ്യമില്ല, അതെത്ര നമ്മൾ ഇഷ്ടപ്പെടാത്ത കണ്ടസ്റ്റൻ്റ് ആയാലും. ആ പ്രശ്നത്തിൽ എല്ലാവരും അക്ബർ ഖാന് എതിരായിരുന്നു. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സിറ്റുവേഷനെ യൂട്ടിലൈസ് ചെയ്യാൻ രേണു സുധി ചിന്തിച്ച് ഒരു സ്ട്രാറ്റജി വർക്കൗട്ടാക്കി. പക്ഷേ അതങ്ങോട്ട് സക്സസ് ആയില്ല. കാരണം ഇത് സ്ത്രീത്വത്തെ അപമാനിച്ചു, അല്ലെങ്കിൽ എല്ലാ വിധവമാരെ അപമാനിച്ചു, എല്ലാ സ്ത്രീകളെ അപമാനിച്ചു, എല്ലാ സിംഗിൾ പേരൻറ്റിനെ അപമാനിച്ചു എന്ന രീതിയിലേക്ക് രേണുസുധി മാറ്റി. അങ്ങനെയാണെങ്കിൽ അവിടെ പലർക്കും പല പേരുകൾ വന്നിട്ടുണ്ട്. പാഷാണത്തിൽ കൃമി എന്ന പേര് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തി പറയണല്ലോ, ഈ ഒരു കേരളത്തിലുള്ള എല്ലാ പുരുഷന്മാരെയും പാഷാണത്തിൽ കൃമി എന്ന് വിളിച്ചു എന്ന് പറഞ്ഞ് അപമാനിച്ചു എന്ന് പറഞ്ഞിട്ട് സീൻ ഉണ്ടാക്കാമല്ലോ. അല്ലെങ്കിൽ വേട്ടപ്പട്ടി, എല്ലാ ഈ ഒരു കേരളത്തിലെ എല്ലാ പുരുഷന്മാരെയും വേട്ടപ്പട്ടി എന്ന് വിളിച്ചു എന്ന് പറഞ്ഞിട്ട് അക്ബർ ഖാന് വിഷമ വിഷയങ്ങളുണ്ടാക്കാം. അതല്ല അടുത്തത് മുള്ളൻ പന്നി, പിന്നെ ചൊറി ചൊറിയൻ പുഴു, ഇങ്ങനെയൊക്കെ പലതുമുണ്ട്. ഇപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ എല്ലാ പുരുഷന്മാരെയും അല്ലെ സ്ത്രീകളെയും പറഞ്ഞതാണെന്ന് വെച്ചിട്ട് വഴക്കുണ്ടാക്കാം. അതല്ലല്ലോ ഇവിടെ അക്ബർ ഖാൻ കൃത്യമായിട്ടും ഇവിടെ അക്ബർ ഖാൻ കൃത്യമായിട്ടും രേണുസുധിയുടെ ഗെയിമിനെയാണ് കുറ്റം പറഞ്ഞിരിക്കുന്നത്. രേണുസുധീനെയാണ് ഈ ഒരു പേരിട്ട് വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് രേണുസുധിയുമായിട്ട് മാത്രം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. ഇതിലൊരിക്കലും വിമൻ കാർഡോ അല്ലെങ്കിൽ മറ്റുള്ള കാർഡുകളൊന്നും ഇറക്കിയാൽ അതിൽ രേണുസുധിക്ക് ആ സ്ട്രാറ്റജി സക്സസ്ഫുൾ ആക്കി കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് കുറച്ചൊക്കെ ബുദ്ധിപൂർവം ഇടപെടൂ എന്ന് Anumol പറഞ്ഞു കൊടുക്കുന്നുണ്ട് രേണുസുധിക്ക്. എന്തായാലും ആ ഒരു വിമൻ കാർഡ് ഇതിൽ വർക്കൗട്ട് ആവില്ല. അത് രേണുസുധിക്ക് ഒരു പ്രയോജനം ചെയ്യില്ല. കുറച്ച് സെൻറ്റിമെൻറ്റ്സ് രേണുസുധിയോട് പ്രേക്ഷകർക്ക് ഉണ്ടാവാൻ മാത്രമേ ഈ ഒരു പ്രശ്നം ഹെൽപ്പ് ചെയ്യുള്ളൂ. അല്ലാതെ ഇതിലൊരു വിമൻ കാർഡ് എടുക്കുകയോ മറ്റ് സ്ത്രീകളെല്ലാം പറഞ്ഞു എന്ന് വെച്ച് മൊത്തത്തിൽ സ്ത്രീകളെ മുഴുവൻ പിടിച്ചെടുക്കുകയോ ഒന്നും ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു സെൻറ്റിമെൻറ്റ്സ് രേണുസുധിക്ക് കിട്ടിയത് തന്നെ പോയി പോവാൻ കാരണമായി തീരും. അപ്പോൾ പലപ്പോഴും പ്രതികരിക്കുന്നത് ഇത് തന്നെയാണ് അക്ബർ ഖാൻ പറഞ്ഞത്. പ്രതികരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ടല്ല പ്രതികരിക്കുന്നത്, അതുകൊണ്ടാണ് താൻ ഈ ഒരു പേരിട്ടതെന്നാണ് പറഞ്ഞത്. എന്ത് പറഞ്ഞാലും ആ പേര് അംഗീകരിക്കാൻ പറ്റിയൊരു പേരല്ല, വേറെ എന്തൊക്കെയോ പേരുകൾ ഇടാമായിരുന്നു. പക്ഷേ ഈ പേരിട്ടത് മാത്രമാണ് അക്ബർ ഖാൻ ചെയ്ത തെറ്റ്, അക്ബർ ഖാൻ പറഞ്ഞ റീസൺ, അതായത് ഒരാവശ്യവുമില്ലാത്ത കാര്യത്തിലാണ് പ്രതികരിക്കുന്നത്, ഏ ആവശ്യമില്ലാത്ത ഇടങ്ങളിലാണ് ശബ്ദമുയർത്തുന്നത് എന്ന് പറഞ്ഞെടുത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അക്ബർ ഖാൻ്റെ പോയിന്റിന് വാൽ വാലിഡിറ്റി ഉണ്ടാവുന്നതും രേണുസുധിയുടെ പോയിന്റ്സിന് വാലിഡിറ്റി ഇല്ലാതാവുന്നതും. എന്ന് പറഞ്ഞാലും ഈ പേര് വിളിച്ചതിന് ഞാൻ ഒരിക്കലും ന്യായീകരിക്കില്ല. അത് അക്ബർ ഖാൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. എന്നാൽ അത് മൊത്തം സ്ത്രീകളെ ബാധിക്കുന്ന കാര്യമാണെന്ന് പറഞ്ഞ രേണു പറഞ്ഞതിനോടും യാതൊരു യാതൊരു യോജിപ്പുമില്ല. അങ്ങനെയല്ല, ഇത് രേണുവിന് വേണ്ടി മാത്രം കിട്ടിയ പേരാണ്. എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും ബിഗ് ബോസ് വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.